കേരള ചരിത്രത്തിലെ ഏറ്റവും ധീരനും മലബാറിന്റെ സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവിനെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ജനങ്ങളുടെ വേണ്ടി ജീവൻ അർപ്പിച്ച ഒരു മഹാവീരൻ, പഴശ്ശിരാജാവ്. പഴശ്ശിരാജാവ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ ജനിച്ചു. കൊട്ടയം രാജവംശത്തിന്റെ അംഗമായിരുന്ന അദ്ദേഹം ബാല്യകാലം മുതൽ തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നൊരു നേതാവായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കേരളത്തിലെ നികുതികൾ വർദ്ധിപ്പിക്കുകയും ജനങ്ങളെ അടിച്ചമർത്തുകയും ചെയ്തപ്പോൾ രാജാവിനു മിണ്ടാതിരിക്കാനായില്ല. അദ്ദേഹം തന്റെ ചെറുയോദ്ധാക്കൾക്കൊപ്പം കാട്ടിലെ ഗറില്ല പോരാട്ട രീതിയിൽ ഇംഗ്ലീഷുകാരെ നേരിടാൻ തുടങ്ങി. പഴശ്ശിരാജാവിന്റെ ഏറ്റവും വലിയ ശക്തി ജനങ്ങളോടുള്ള ബന്ധം. കർഷകരും ഗോത്രവിഭാഗങ്ങളും സാധാരണക്കാരും രാജാവിനൊപ്പം നിന്നു. സെവന്റീൻ തേർട്ടി നയൻറ്റിയിൽ രാജാവ് താലപ്പള്ളി യുദ്ധത്തിൽ ഇംഗ്ലീഷുകാരെ തോൽപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം വയനാട്ടിലെ കാടുകളിലാണ് സ്വന്തം പോരാട്ടം തുടരുന്നത്. പഴശ്ശി രാജാവിന്റെ ധൈര്യം ബ്രിട്ടീഷുകാരെ ഭീതിയിലാക്കി. അദ്ദേഹത്തെ പിടികൂടാൻ അവർ പലവട്ടം ശ്രമിച്ചെങ്കിലും കാടുകളിൽ നിന്നു രാജാവ് ഗറില്ല പോരാട്ടം നടത്തി അവരെ പലപ്പോഴും പിൻവാങ്ങിപ്പിച്ചു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് രാജാവിന്റെ വിശ്വസ്തരായിരുന്ന ചിലർ തന്നെ ബ്രിട്ടീഷുകാരോട് വിവരങ്ങൾ കൊടുത്തു. പൂർണ്ണമായും വളഞ്ഞപ്പോൾ രാജാവ് തന്റെ ജീവൻ അർപ്പിച്ച് വീരമൃത്യു വരിച്ചു. ലാത്തി മലബാറിന്റെ സിംഹം വീണെങ്കിലും അദ്ദേഹത്തിന്റെ പോരാട്ടം ഇന്നും മലയാളികളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു. പഴശ്ശിരാജാവ് ഒരാൾ മാത്രമല്ല, സ്വാതന്ത്ര്യസമരത്തിന്റെ പ്രതീകമാണ്.